വീടിന്റെ ഒരു hometour ആണ്. കുറെ ദിവസമായി ഞങ്ങൾ കരുതണം.
താഴ്ന്ന പ്രദേശത്തായിരുന്നു. മണ്ണൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ ഈ
Hi guys, welcome to back to my video. ഇന്ന് നമ്മൾ ഞങ്ങളെ വീടിന്റെ ഒരു hometour ആണ്. കുറെ ദിവസമായി ഞങ്ങൾ കരുതണം hometour ഒക്കെ എടുക്കണമെന്ന്. അപ്പൊ ഇന്ന് ഞങ്ങളൊരു hometour ആണ്. അപ്പൊ ഇനി നമുക്ക് അകത്തോട്ട് പോവാം. എന്റെ ഉപ്പച്ചിണ്ട്, എന്റെ സിമിത്താത്തണ്ട്, ഞാനും ഉണ്ട് കേട്ടോ. ഇതിലാകെ മൂന്നാൾക്കാര് ഈ വീഡിയോസിൽ കാണും. Okay, come on.
അപ്പം
Come
അകത്തിറക്കി.
on. Oh guys, ഞങ്ങൾ വിചാരിച്ചില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടുന്നാണ് കേട്ടോ ഞങ്ങൾ പഠിച്ചത് അല്ലേ? ഇവിടുന്ന് ഞങ്ങൾ കളർ ചെയ്യും, ഇവിടുന്ന് ഞങ്ങൾ ഇതിനൊക്കെ ചെയ്യും. ഞങ്ങൾ വീടിന്റെ ഉള്ളിലാണ് ഗൈസ്. ഇനി ഞങ്ങളെ മറ്റേ കളിക്കുന്ന റൂം കാണിച്ചത്. ഇത് ഞങ്ങളെ ലിവിങ് റൂമാണ്. ഇത് ഗൈസ്, come on guys, guys എടുക്ക ഇരിക്കണേ. ഹായ് ഗൈസ്, മൈക്കൽ കൂപ്പാണ് ഗൈസ്. ഇതാണ് എന്റെ യൂട്യൂബർ പേരിട്ടതാട്ടോ നിക്കി. My favourite നിക്കിയാണിത്. നിക്കി ആയിക്കോട്ടെ. സിമിത്താത്ത ഇടക്കിടക്ക് ഇപ്പച്ചി ഇമ്മച്ചി കിടക്കും. ഇടക്കിടക്ക് ഞങ്ങൾ ഹാളിൽ കിടക്കും. ഇടക്കിടക്ക് സിംതാത്ത സിമിത്താത്ത അങ്ങനെയൊക്കെ കിടക്കും. ഇടക്കിടക്ക് ഞാനും സിംതാത്തും കിടക്കും. അങ്ങനെയാണ് ഈ റൂമിന്റെ പ്രത്യേകത. ഇത് my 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 mirror my mirror എനിക്ക് ഇംഗ്ലീഷ് അറിയുള്ളൂ ഗൈസ്.
ഇനി അടുത്തത് ഇനി മേലെ എന്തൊക്കെയുണ്ട്?
ഗൈസ്, എന്റെ ടെഡിനെ കാണിച്ചു ഗൈസ്. അപ്പൊ ഗൈസ്, my teddy ആണിത്. എന്റെ സ്വന്തം ടെഡി, എന്റെ സ്വന്തം favourite teddy. Teddy I work I I teddy I തരും ഗൈസ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലോട്ട് പോകണം കേട്ടോ. ഏ നാല് ബെഡ്റൂം, ഒരു ലിവിങ് ഹാള്, അതുപോലെ തന്നെ ഒരു ഡൈനിങ് ഹാള്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആട്ടോ. ഏകദേശം പന്ത്രണ്ട് വർഷം മുന്നേ പണി കഴിപ്പിച്ച വീടാണ്. വിദേശത്തായിരിക്കുമ്പോൾ എന്നപ്പോൾ അവിടെ നിന്നാണ് നമുക്കിതിൻ്റെ പ്ലാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇനി ലിവിങ് റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ്, അത് ലിവിങ് കം ഡൈനിങ് ആണ് ഈ ഈ ഹാളിൻ്റെ പ്രത്യേകത. അതിനോട് ചേർന്നാണ് ഇതിൻ്റെ ഗോവണി ഉള്ളത്. അപ്പോൾ നേരെ നമുക്ക് ഗോവണിൻ്റെ അടുത്ത ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. ഇതാട്ടോ ഈ മുകളിലോട്ടുള്ള ഗോവണി കയറുന്ന വഴി ഇതാണ്. ഇതാണ് ആ ഗോവണി, ഇതാണ് ആ ഗോവണി കേട്ടോ. ഇങ്ങനെ ഗോവണി അതിലോട്ട് പോകുന്നുണ്ട്. ഇനി നമ്മൾ സിലൂസ് വേൾഡ് സ്റ്റഡി, അവൾ പഠിക്കണ ഒരു സ്ഥലമാട്ടോ അത്. ഇവിടെ ഇവിടെ ഇരുന്നാണ് പഠിക്കല്
ഞങ്ങൾ കളർ ചെയ്യാം ഗൈസ്. എനിക്ക് കളർ ചെയ്യാൻ പുതിയ ഞാൻ
പഠിക്കല് അവൾക്ക് കാര്യമായിട്ട് എന്തൊക്കെയാ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിത്രം വരയ്ക്കാൻ തോന്നുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ ഡൈ ഡൈനിങ് റൂം. ഈ ഡൈനിങ് ഹാള്.
എനിക്ക് പപ്പ പുതിയ കളറാ ഗൈസ്.
ഇതോട്ട് ഇവിടെ ഒരു എന്താണ് കുട്ടികളുടെ ട്രോഫിയൊക്കെ വെക്കാനൊരു സെൽഫ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വാൾ ക്ലോക്ക് ഉണ്ട് ഒക്കെ.
ഗൈസ്, എന്തൊരു വൃത്തിയില്ലേ, നല്ല സുന്ദരമായി.
ആ തുറക്ക് തുറക്ക് കണ്ടോ, ഇവിടെ ഒരു സെൽഫ് സോപ്പ് കാര്യങ്ങൾ ഇങ്ങനത്തൊക്കെ വെക്കാൻ ഉണ്ട്.
ഇത് കൊതുക് ഒറ്റയ്ക്ക് പോകും.
മനോഹരമായ വാൾപേപ്പറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് കമ്പ്യൂട്ടർ സ്റ്റഡി.
ഇന്റെ ട്രോഫി ഇവിടെ ഞങ്ങള് ഗെയിം കളിക്കല്. പിന്നെ സിംഗ് താത്താക്ക് സിംഗ് താത്ത
ക്ലാസ് ഇവിടെ ഇത് എന്റെ താത്താന്റെ ടിക്കറ്റ്.
താത്ത ഇവിടെ മാത്രമേ പഠിക്കൂ ഗൈസ്. ഒരു ഗെയിം കളിച്ചത് ഒന്നും തരൂല ഗൈസ്. പഠിപ്പിളിഷ്ടാണ് ഗൈസ്. ഇത് താത്താന്റെ.
ഇനി അടുത്ത നമുക്ക് നേരെ നമ്മളെ വലിയ മോളെ റൂമാട്ടോ അത്.
ഇത് എന്റെ സ്വന്തം റൂമാണ് ഗൈസ്. എന്റെ സ്വന്തം എന്റെ സ്വന്തം
ഇവിടെയാണ് ഓരോ
എന്റെ കുട്ടി.
അത് ഏറ്റവും
എന്റെ കുട്ടി ആ റൂമിലായിരുന്നു ഗൈസ്. ബസ്സിന്റെ
ആ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകട്ടോ. ഇതാണ് ഞങ്ങളെ കിച്ചണ്.
ഗൈസ്, ഇത് പോക്കറ്റ് കളിക്കണം ഭയങ്കര
ഇതൊക്കെ എന്റെ കൊച്ചിന്റെ കലാ.
ആ
ഇത് ഞങ്ങൾ ഫുഡ് കഴിക്കണേ. ഇടയ്ക്കിടയ്ക്ക് മമ്മി പറയും അവിടെ ഫുഡ് കഴിക്കരുത്, ഇവിടെ ഫുഡ് കഴിക്കരുത്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കും. ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് ഉച്ചാവുമ്പോ കമ്പ്യൂട്ടർ തറഞ്ഞു കണ്ട് എവിടെയെങ്കിലും ടേബിൾ വെക്കും, എന്നിട്ട് ഫുഡ് കഴിക്കും. അതന്നെ ഞങ്ങളെ പണി ഗൈസ്, അല്ല വേറെ ഒന്നുമില്ല.
ആ ആ ഇതവിടെ ഏതെങ്കിലുമൊക്കെ ഷെൽഫൊക്കെ സജ്ജീകരിച്ചിട്ടോ. ഇതിങ്ങനെ ഇതിങ്ങനെ വലിപ്പമുണ്ടോ എല്ലാം അതേപോലെ തന്നെ.
അതിന്റെ ഉള്ളൊന്നും കാണണ്ട ഗൈസ്.
ഇതൊക്കെ നമ്മളെ ലാമിനേഷൻ ഷീറ്റിൽ പണി കഴിപ്പിച്ചതാട്ടോ. ലാമിനേഷൻ ഷീറ്റിലാണ് ഇതൊക്കെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ഇതാണ് ഈ സ്റ്റോക്ക് റൂം. സ്റ്റോക്ക് റൂമാണ് ഈ കാണുന്നത്.
This is a fridge.
ഇവിടെ ഒരു ഷോക്കേസ്, വാൾ ഷോക്കേസ് നമ്മൾ ഈ പാത്രങ്ങളൊക്കെ വെക്കാനൊരു ഷോക്കേസ് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയ കേട്ടോ. ഇവിടെ നമ്മളൊരു അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാടൻ അടുപ്പാണ്, ആലു അടുപ്പെന്ന് പറയും. പുകയില്ലാത്ത അടുപ്പൊക്കെയാണിത്. ഇവിടെ ഒരു ഗ്യാസ് അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരൊക്കെ നല്ല ടൈലൊട്ടിച്ചൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഏഹ് ഇവിടെയും അതേപോലെ തന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കാനൊരു ഒരു ഷോക്കേസ് സജ്ജീകരിച്ചിട്ടുണ്ട്.
This is a മഞ്ഞപ്പൊടി മുളക് പൊടി plastic work.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വീടിൻ്റെ അകത്തളം. ഇനി നമ്മൾ നേരെ മുകളിലോട്ട് പോകട്ടോ. മുകൾക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ മുകളിലത്തെ നിലയ്ക്ക് പോവുകയാണ്.
But this, they know the
മുകളിലത്തെ നിലയിൽ ഈ പറഞ്ഞ മാതിരി രണ്ട് റൂമുണ്ട്. ഇതാണ് Living room.
living hot.
Living room കേട്ടോ.
ഇത് ഞങ്ങളെ സ്വന്തം
Guys, the guys,
ഇവിടെ ഒരു തയ്യൽ മെഷീൻ, ചൂരലിൻ്റെ ചെയറാട്ടോ ഉള്ളത്. ചൂരലിൻ്റെ ചെയറാണിത്.
ഗൈസ്.
സോറി, ചൂരലിൻ്റെ തന്നെ ഒരു ടീപ്പോയി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ ചാരി നിൽക്കാം. ആ എനിക്ക് ഉറക്കം വരുന്നു ഗൈസ്, ഞാൻ ഇറങ്ങാൻ പോവാണ്.
guys, അപ്പൊ നമ്മുടെ ടി വി നോക്കുകയാണ്.
എനിക്ക് ഉറക്കം വരുന്നില്ല.
ആ
ഇത് ഞങ്ങൾ നിസ്കരിക്കുന്ന മുറിയാണ്.
But but it is താത്ത താത്തയുടെ റൂമാണ്.
ഇതൊരു സിന്ററിലെ ഒരു അൽമാര.
പക്ഷെ ഗൈസ്, ഇതൊക്കെ സ്റ്റിക്കർ
ഇവിടെ ഇസ്തിരി ഇടാനൊക്കെ ഒരു മേശ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗൈസ്. ഇത്
ഇവിടെ ചുമരുകൾ ഇതുപോലെ തന്നെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ മക്കളുടെ ഫോട്ടോക്കെ. അതുപോലെ തന്നെ ഇവിടെ ഒരു സെൻട്രലായിട്ടൊരു ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ബാ ടോയ്ലറ്റ് ടോയ്ലറ്റാണത്. ഇതാണ് നമ്മളെ വലിയ മോൻ്റെ ബെഡ്റൂം ആട്ടത്. ബെഡ്റൂമാണ്. ഇവിടെ ഇതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്റ്റഡി ടേബിൾ ഉണ്ട്.
ഇത് എന്റെ കാക്കുവിന്റെ ബെഡ്റൂം ഗൈസ്.
അതുപോലെ തന്നെ ഇവിടെ അലമാര സെറ്റ് ചെയ്തേക്കണ്.
കാക്കു ഇവിടെ എന്തെങ്കിലും വർക്ക് ചെയ്യും.
ഈ മൊബൈൽ ഫോണൊക്കെ വെക്കാൻ പറ്റിയൊരു നേരം
ഗൈസ്, എന്റെ കാക്കുന്റെ മോതിരം കാണും ഗൈസ്, പൊട്ടിപ്പോയത് ഗൈസ്.
ആ
കാക്കുന്റെ ഇത്ര വലിയ മോതിരം ഞാൻ ആദ്യമായിട്ട് കാണും ഗൈസ്.
ഇനി നമുക്ക് നേരെ ഹാളിലോട്ട് തന്നെ പോവാം.
കാക്കുന്റെ മീശ വലിച്ചിട്ടുണ്ട്.
hometour വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരങ്ങളെ വീഡിയോ കാണുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക.
Thanks for watching. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
കാണാം.
Thanks for watching.
Bye bye, see you tomorrow.